എല്ലാ കൂട്ടുകാർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ഡിസംബർ 25 ക്രിസ്തുമസ് ദിനം. ധനുമാസത്തിലെ ഒരു തണുത്ത രാവിൽ യേശുദേവൻ പിറന്നുവെന്ന് വാർത്ത അറിയിച്ച ദിവസമാണ്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ ഞാൻ പുതിയ ഒരു വീഡിയോ കൂടി ചെയ്യുകയാണ്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പലരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് എങ്ങനെ മാറ്റാം, ചാനലിലെ ഹാൻഡിൽ name എങ്ങനെ മാറ്റാം എന്ന്, യൂട്യൂബിലെ ചാനലിലെ ഹാൻഡിൽ name എങ്ങനെ മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ആക്കുക. യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ അടിയിലുള്ള നമ്മുടെ ചാനലിൻ്റെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ ചാനൽ എടുക്കുക. വ്യൂ ചാനൽ എടുത്തതിന് ശേഷം ഇവിടെ ഈ കാണുന്ന പെൻസിലുമ്മ ക്ലിക്ക് ചെയ്യുക. പെൻസിലുമ്മ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര്, ഹാൻഡിൽ name ഇതൊക്കെ വരും. അതിനുശേഷം ഹാൻഡിൽ നെയിമിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡിൽ name നമുക്ക് മാറ്റാൻ പറ്റും, അഥവാ ID name മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മളിത് മാറ്റാൻ ഞാനിപ്പോൾ ഇത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് മാറ്റി കൊടുക്കുമ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ഓക്കെ, ഇവിടെ പച്ച കത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് യൂട്യൂബ് അനുവദിച്ചിരിക്കുന്നു ഈ ഹാൻഡിൽ name. അപ്പോൾ നമ്മൾ ഹാൻഡിൽ name save ചെയ്യാണ്. അതെ, ഇതാ നമ്മുടെ പുതിയ ഹാൻഡിൽ name അവിടെ സേവ് ആയി കഴിയുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇവിടെ ഞാനിത് എൻ്റെ യൂട്യൂബ് ID ആണ്, IDയിലെ പേര് മാറ്റുകയാണ്. അപ്പോൾ അത് ഞാനവിടെ സേവ് ചെയ്യാണ്. അപ്പോൾ ഇത് ഞാൻ നോക്കണം മലയാളത്തിൽ, അതെ, അതും സേവ് ആയിരിക്കുകയാണ്. അപ്പോൾ നെയിമും ചേഞ്ച് ആയിട്ടുണ്ട്, നമ്മുടെ ഹാൻഡിൽ നെയിമും ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചാനൽ നെയിമും ഹാൻഡിൽ നെയിമും മാറ്റുക. അപ്പോൾ ഇതറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ തന്നെ Happy Christmas. ഈ ക്രിസ്മസ് ദിനം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.